Hello everyone, welcome to Brilliant Edutech, the best solution ever.
ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു ഇൻഫർമേഷൻ ആയിട്ടാണ്. Field Assistant Oil Palm India Limited എന്ന് പറയുന്ന എക്സാമിന്റെ ഹാൾ ടിക്കറ്റ് എത്തിക്കഴിഞ്ഞു. ഈ ഒരു എക്സാമിന് കൺഫർമേഷൻ കൊടുത്തിട്ടുള്ള എല്ലാവരും തന്നെ അഡ്മിഷൻ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനും ഇനി വരുന്ന ദിവസങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു പോകാനും റിവൈസ് ചെയ്യാനായിട്ടൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു എക്സാമിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് MSc forestry, agriculture, botany ഒക്കെ ആയിരുന്നു. മാത്രമല്ല വേക്കൻസി വരുന്നത് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന 8ഓളം വേക്കൻസീസ് ആണ്. എക്സാം ഡേറ്റ് എന്നാണ് 31-ാം തീയതിയാണ്, മെയ് അവസാനം 31-ാം തീയതിയാണ് എക്സാം വരാനായിട്ട് പോകുന്നത്. ഇനി ഈ ഒരു എക്സാമിന്റെ കോമ്പറ്റീഷൻ ലെവൽ നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. കൺഫർമേഷൻ കൊടുക്കുന്നതിന് മുൻപ് അപ്ലിക്കൻസിന്റെ നമ്പർ എന്ന് പറയുന്നത് 6646 ആയിരുന്നു. ഇനി കൺഫർമേഷന് ശേഷം എത്രയാണ് വന്നിരിക്കുന്നത്? അത് കുറഞ്ഞ് 5727 വരെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അപ്ലിക്കേഷൻസ് ഇൻവാലിഡ് ആയി പോയത് 1000-ത്തിനടുത്തോളം അപ്ലിക്കേഷൻസ് ഇൻവാലിഡ് ആയി പോയിട്ടുണ്ട്. അത്രയും കോമ്പറ്റീഷൻ നമുക്കവിടെ കുറഞ്ഞല്ലേ. ഇനി ഈ പറയുന്ന അപ്ലിക്കൻസ്, കൺഫർമേഷൻ കൊടുത്ത അപ്ലിക്കൻസ് എത്രയാണ്? 5700 സംതിങ് ആൾക്കാരാണുള്ളത്. ഇവരിൽ എത്ര പേര് കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ട്, ഈ ഒരു സ്റ്റഡി പ്ലാൻ ഒക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്തുകൊണ്ട് കൃത്യമായി പഠിച്ചു പോയിട്ടുണ്ട്, റിവിഷൻസ് എത്രത്തോളം പ്രോപ്പർ ആയിട്ട് ഇനി വരുന്ന ദിവസങ്ങളിൽ പോകാൻ പോകുന്നു, അതുപോലെ നിങ്ങൾ എക്സാമിന് എങ്ങനെ പെർഫോം ചെയ്യുന്നു, അറിയാവുന്ന ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യുന്നതും അതുപോലെ അറിയാത്തവ വിട്ട് കളയുന്നതിലുമാണ് കാര്യം അല്ലേ. അപ്പൊ ഇങ്ങനെ അറിയുന്ന ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യാനുള്ള എഫിഷ്യൻസി കൂട്ടിയെടുക്കാനായിട്ട് ഈ ഒരു 10 ദിവസക്കാലം നന്നായിട്ട് ശ്രമിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോ കോമ്പറ്റീഷന് സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരും തന്നെ നല്ല രീതിയിൽ വരുന്ന ദിവസങ്ങൾ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പൊ ഒരു ജനറൽ PSC എക്സാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു ടെക്നിക്കൽ PSC എക്സാമിലെ കോമ്പറ്റീഷൻ വളരെയധികം കുറവാണ്. മാത്രമല്ല ഈ പറഞ്ഞ സബ്ജക്ട്സ് അഗ്രികൾച്ചർ, ഫോറസ്ട്രി, ബോട്ടണി എന്നിവയൊക്കെ പഠിച്ച എല്ലാവർക്കും തന്നെ പഠിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു സിലബസ് മാത്രമേ PSC നമുക്ക് ടെക്നിക്കൽ PSCയുടെ കേസിൽ നമുക്ക് തരുന്നുള്ളൂ. നിങ്ങൾക്ക് വായിച്ചാലും പഠിക്കാനും ഒക്കെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സബ്ജക്ട്സ് ആണ് ഈ പറയുന്ന സിലബസിനകത്തുള്ളത്. മൊഡ്യൂൾ അത്യാവശ്യം നമുക്ക് 10 മൊഡ്യൂളോളം വരുന്ന ഒരു മൊഡ്യൂൾ സിലബസ് ആണ് നമുക്ക് വരുന്നത്. അപ്പൊ ഇതിന് തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് എഫക്റ്റീവായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കോഴ്സും അതുപോലെ പ്ലാൻസും ഒക്കെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്ലാൻസിനെ കുറിച്ചും കോഴ്സിനെ കുറിച്ചും അറിയേണ്ടതായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. 99952 64596 എന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് നിങ്ങളുടെ ക്വയറീസ് ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചറിയാവുന്നതാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ ചുരുങ്ങിയ ദിവസങ്ങളാണെങ്കിൽ വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ദിവസങ്ങളാണ്. നല്ല രീതിയിൽ പഠിക്കാനും റിവൈസ് ചെയ്യാനും ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനും ഈ ഒരു ടൈം പീരീഡിൽ വളരെയധികം ശ്രദ്ധിക്കുക. കൂടുതൽ ചോദ്യങ്ങൾ പരിചയപ്പെടുക. മാത്രമല്ല ഇതിൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ, പറ്റാത്ത പോർഷൻസ് ഏതൊക്കെയാണ്, ഏതൊക്കെയാണ് നിങ്ങൾക്ക് തെറ്റിക്കുന്നത് എന്നുള്ളതൊക്കെ മനസ്സിലാക്കാനായിട്ട് വരും ദിവസങ്ങൾ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ എല്ലാവർക്കും നല്ല രീതിയിൽ എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank.